നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാതരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
വയനാട് സർക്കാർ ഹോമിയോ മെഡിക്കൽ ആശുപത്രിയിൽ ഗ്രേഡ് ടു ഫാർമസിസ്റ്റ് നിയമനം. ജില്ലാ ഹോമിയോ മെഡിക്കൽ ഓഫീസ് ഡിസ്പെൻസറി പ്രൊജക്ടുകളിൽ ദിവസ വേതനാടിസ്ഥാനത്തിൽ ഗ്രേഡ് ടു ഫാർമസിസ്റ്റ് തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നു. യോഗ്യത S S L C, N C P Nurse cum Pharmacy, C C P Certificate Course in Pharmacy. അഭിമുഖം ഒക്ടോബർ മുപ്പത്തിയൊന്ന് രാവിലെ പത്ത് മുപ്പതിന്. സ്ഥലം: കൽപ്പറ്റ സിവിൽ സ്റ്റേഷൻ, ജില്ലാ ഹോമിയോ മെഡിക്കൽ ഓഫീസ്. ആവശ്യമായ രേഖകൾ: വിദ്യാഭ്യാസ യോഗ്യതാ സർട്ടിഫിക്കറ്റ്, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ രേഖ, അസൽ ആൻഡ് സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്. വിശദവിവരങ്ങൾക്ക് പൂജ്യം നാല് ഒമ്പത് മൂന്ന് ആറ് രണ്ട് പൂജ്യം അഞ്ച് ഒമ്പത് നാല് ഒമ്പത് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.